നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ആ പ്രധാന അറിയിപ്പ് വന്നുചേർന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് കാലവർഷം എത്തിയതായിട്ടാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുൻപ് പറഞ്ഞിരുന്ന തീയതിക്കും ഒരു ദിവസം മുൻപാണ് ഇപ്പോൾ കാലവർഷം എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതുമാത്രമല്ല, താലൂക്ക് തലത്തിൽ കൺട്രോൾ റൂമുകൾ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ 7ഓളം വരുന്ന NDRF സംഘങ്ങൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതുമാത്രമല്ല, മഴക്കെടുതി നേരിടാനായിട്ട് എല്ലാ വകുപ്പുകളും സജ്ജമായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ തരത്തിലുള്ള ജാഗ്രത വേണമെന്ന ആരോഗ്യവകുപ്പ്, അതോടൊപ്പം തന്നെ നിലവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പെല്ലാം നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് മലയോര മേഖലകളിൽ താമസിക്കുന്നവർ, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, ഇവരെല്ലാം തന്നെ ജാഗ്രത പാലിക്കേണ്ടതും ആവശ്യമാണ്. ആദ്യഘട്ടത്തിൽ യെല്ലോ അലേർട്ടൊക്കെ മാത്രമാണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റ് അറിയിപ്പുകൾ ഓരോ ദിവസവും നമ്മുടെ സംസ്ഥാന സർക്കാരൊക്കെ നൽകുന്നത്, അതോടൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പൊക്കെ നൽകുന്നത് കൃത്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കുകയും അതോടൊപ്പം തന്നെ അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഫ്ലക്സ് ബോർഡുകളോ ബാനറുകളോ മറ്റ് എന്തെങ്കിലുമൊക്കെ തൂണുകളോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നമ്മളുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ അപകടകരമായ രീതിയിൽ പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകളോ മറ്റ് ലൈനുകളോ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാലും ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ അറിയിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കുറഞ്ഞാണ് പലർക്കും ലഭിച്ചിട്ടുള്ളത്. മുൻപും ഉള്ള രീതി തന്നെയാണിത്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വെവ്വേറെയാണ് ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് അതുകൊണ്ട് തന്നെ കുറഞ്ഞു വന്നവരുണ്ട്. 1200 വന്നവർ ശ്രദ്ധിക്കുക, 400 രൂപ നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇനി അതോടൊപ്പം തന്നെ 1300 വന്നവരുണ്ട്, അവർക്ക് 300 രൂപ ഇതേ രീതിയിൽ തന്നെ കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. 1100 ലഭിക്കുന്നവരുണ്ട്, അവർക്ക് 500 രൂപ നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഈ തുകയെ നമ്മുടെ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് ഇതിൻ്റെ പ്രോസസ്സിംഗ് നടത്തുകയും ചെയ്യും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരും. ഇത് 1-2 ദിവസത്തെ വ്യത്യാസമുണ്ടാകും. എങ്കിൽ പോലും സഹായത്തിന് തടസ്സമുണ്ടാവുകയില്ല. മുൻപ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ച് വിതരണം ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാം, ശമ്പളം ഉണ്ടാക്കാം എന്നൊക്കെ രീതിയിൽ, അല്ലെങ്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ രീതിയിൽ ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെ നമ്മുടെ ഫോണിലേക്ക് SMS ആയിട്ടൊക്കെ വിവിധ സന്ദേശങ്ങൾ വരാറുണ്ട്. ഇതോടൊപ്പം ലിങ്കുകളും കൊടുത്തിരിക്കും. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ തട്ടിപ്പായിരിക്കും എന്നൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും വേണം. കേരള പോലീസിൻ്റെ മുന്നറിയിപ്പ് കൂടിയാണിത്. ചെറിയ ടാസ്കുകളൊക്കെ ഇവർ നമുക്ക് നൽകി ആദ്യം അത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് ശമ്പളം ലഭിക്കും. അതിൽ പിന്നീട് നമ്മൾ ആകൃഷ്ടരാവുകയും കൂടിയ തുക മുടക്കി നമ്മൾ വലിയ വലിയ ടാസ്കുകൾ എടുക്കുകയും കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യും. എന്നാൽ തുക പിന്നീട് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരികയും ഈ സമയം തന്നെ നമ്മുടെ കയ്യിലുള്ള നല്ലൊരു തുകയും ഇവർ കൈക്കലാക്കുകയും ചെയ്യും. ഇത്തരം തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൽ നമ്മൾ ഇരയായി എങ്കിൽ എത്രയും വേഗം തന്നെ തട്ടിപ്പ് നടന്ന ഒരു മണിക്കൂറിനകം തന്നെ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ കൃത്യമായിട്ട് നമ്മളുടെ പരാതികൾ രജിസ്റ്റർ ചെയ്യണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഉഷ്ണതരംഗം മൂലം അതോടൊപ്പം തന്നെ കടുത്ത വേനലിൽ എന്തെങ്കിലുമൊക്കെ വിളകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർഷകർക്ക് ഏറ്റവും വലിയ ആശ്വാസമായിട്ട് എയിംസ് പോർട്ടലിൽ നമ്മളുടെ വിളനാശത്തിന് നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സാധിക്കും. ആദ്യഘട്ടത്തിൽ നമ്മളുടെ കൃഷിഭവനിൽ വിവരങ്ങൾ അറിയിക്കുകയും അതിനുശേഷം അധികൃതർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ബന്ധപ്പെട്ട രേഖകളും അതോടൊപ്പം തന്നെ ചിത്രങ്ങളും സഹിതം എയിംസ് പോർട്ടൽ മുഖാന്തരം അപേക്ഷകൾ വെക്കണം. ജൂൺ മാസം 30-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.